പ്രിയപ്പെട്ടവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുട്ടുപൊള്ളുകയാണ് കേരളം, കൊടുംചൂടിൽ വരളുകയാണ് കേരളം. സംസ്ഥാനത്തെ ചൂട് അതികഠിനമായി തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പറയുന്നത്. മധ്യ കേരളത്തിൽ പലയിടത്തും ചൂട് മുപ്പത്തിയൊമ്പത് ഡിഗ്രിയിൽ കൂടുതൽ കടന്നിട്ടുണ്ട്. പാലക്കാടാണ് എല്ലാ വർഷവും ഒന്നാം സ്ഥാനത്തുള്ളത്. അത് ഇക്കുറി തെറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് കഴിയുമ്പോൾ തന്നെ തൃശ്ശൂർ ഒന്നാം സ്ഥാനമായിരിക്കുകയാണ്. ഇത്തവണ തൃശ്ശൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നാൽപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ചൂട് തൃശ്ശൂർ ജില്ലയിൽ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് തടയുക, അത് പരമാവധി ഒഴിവാക്കുക. ദാഹമില്ലെങ്കിലും ഇളം ചൂടുവെള്ളം ധാരാളമായി കുടിക്കുക. മദ്യം, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സ് തുടങ്ങിയവ ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ധരിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. സംഭാരം, ഒ ആർ എസ് ലായനി എന്നിവ ഉപയോഗിക്കുക. തീർച്ചയായും ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജനങ്ങൾ പരമാവധി പാലിക്കേണ്ടതാണ്. കാരണം സൂര്യാഘാതം പോലെയുള്ളവ എപ്പോൾ വേണമെങ്കിലും ഏൽക്കാവുന്ന സ്ഥിതിയാണുള്ളത്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.